ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഉദ്ഘാടക, വേദിയിലെ മറ്റ് സുഹൃത്തുക്കൾ, ഇത്തരത്തിൽ ഒരു സാംസ്കാരിക പരിപാടി ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശമനുസരിച്ച് ആണ് നമ്മളിവിടെ സംഘടിപ്പിച്ചത്. എന്തുതന്നെയായാലും ഈ ഒരു വേദി നല്ല രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത്തരം ചർച്ചകൾ അല്ലെങ്കിൽ ക്ലാസ്സുകൾ കേട്ട് കഴിയുമ്പോൾ അതിനോടനുബന്ധിച്ച് നമ്മുടെ വായന കുറച്ചുകൂടി വിപുലീകരിക്കാനും നമ്മൾ ശ്രമിക്കും. പ്രത്യേകിച്ചും റിട്ടയർ ചെയ്ത് ഇരിക്കുന്ന ആളുകൾ, നിങ്ങൾ വായനയിലേക്ക് കടന്നാൽ നിങ്ങൾക്ക് സമയം തികയാത്ത ഒരവസ്ഥ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും. കൂടുതൽ വായിക്കാൻ, അത് നമ്മുടെ ഓർമ്മ പുതുക്കാനും എല്ലാം ഉപകരിക്കും. ഞാനിപ്പോൾ ഇവിടെ ഭാസ്കർ മാഷെ കുറിച്ച് വളരെ വിപുലമായി സംസാരിച്ചുകൊണ്ട് ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളെ, ചലച്ചിത്ര ഗാനങ്ങളെ എടുത്തു നോക്കുമ്പോൾ 60കൾ മുതൽ നമ്മൾ പരിശോധിച്ചാൽ ഇത്രയേറെ ജനകീയമാക്കിയത്, ജനപ്രിയമാക്കി ഈ ഗാനങ്ങളെ മാറ്റിയത് MS ബാബുരാജിനുള്ള പങ്ക് നമ്മൾ സ്മരിക്കാതെ പോകും. കൂട്ടത്തിൽ പറയാം, MS ബാബുരാജും പി ഭാസ്കരനും എസ് ജാനകിയും ചേർന്നുള്ള ആ ഗാനങ്ങൾ 60-ലേറെ വർഷം മുമ്പ്, 60-65 വർഷം ഇവിടെ പാടിയ പല പാട്ടുകളാണ്. ഇന്നും നമുക്കത് ആസ്വദിക്കാൻ കഴിയും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, 10 വർഷം മുമ്പ് ഇറങ്ങിയത്, ഇന്നിറങ്ങിയ ഗാനങ്ങൾ നമ്മളൊരു 60 വർഷം നമ്മുടെ ഈ വർഷം ഒന്ന് കൂട്ടി ഒന്ന് നോക്കിയാൽ നമുക്ക് തിരിഞ്ഞു നോക്കാൻ കഴിയും. ഏതെങ്കിലും ഒരു ഗാനം നമ്മൾ 10 വർഷം മുമ്പ് ഇറങ്ങിയത് തന്നെ നമ്മൾ ഉപേക്ഷിച്ചു കഴിഞ്ഞു. അപ്പൊ ഇതെല്ലാം ഈ നല്ല കലാരൂപങ്ങൾ, നല്ല സൃഷ്ടികൾ എല്ലാ കാലത്തും ആസ്വദിക്കപ്പെടും, അംഗീകരിക്കപ്പെടും എന്നുള്ളത് ഒരു തെളിവ് കൂടിയാണ്. അതിൽ MS ബാബുരാജിന്റെ പങ്ക് നിസ്സാരമല്ല. അദ്ദേഹത്തെ കൂടി ഈ അവസരത്തിൽ ഇതിന്റെ ഭാഗമായി ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന്. മറ്റൊന്ന്, നമ്മുടെ ഒരുപക്ഷെ മലയാള ഭാഷയിലെ ഏറ്റവും മഹാനായ എഴുത്തുകാരൻ, സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും. ഞാനിപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് ബാല്യകാല സഖി എൻ്റെ അലമാരിയിൽ ഞാൻ തപ്പി. അത് തപ്പിയെടുക്കാൻ കുറച്ച് സമയമെടുത്തു. കാരണം അത്രയും ചെറിയ ഒരു പുസ്തകമാണ്, വെറും 86 പേജ് മാത്രമേ. ഞാനത് വിശദമായി നോക്കി. ഞാൻ വീണ്ടും വായിച്ചു, ഒരു അരമണിക്കൂർ ഇരുന്നാൽ വായിക്കാം. 86 പേജ് മാത്രമുള്ള ഒരു പുസ്തകം. MP പോളാണ് അതിന് അവതാരിക എഴുതിയത്. 10-13 പേജ് വരും അത്. ഇത് കഴിച്ചാൽ ഈ സൈസും ചെറുതാണ്. ഇപ്പോൾ അത് പ്രിന്റ് ചെയ്താൽ ഒരു 40 പേജിൽ ഒതുക്കാം. എൻ്റെ കയ്യിലുള്ള പുസ്തകം 1982-ൽ ഞാൻ വാങ്ങിയതാണ്. അന്ന് അതിന് 6 രൂപയാണ് വില. ഈ പുസ്തകം എന്തുകൊണ്ട് നമ്മൾ ഇന്നും 80-ാം വാർഷികത്തിൽ ചർച്ച ചെയ്യുന്നു എന്നുള്ളതാണ്. അദ്ദേഹം ആ നോവൽ എഴുതുന്ന കാലം, നോവൽ എന്ന് പറയാൻ കഴിയും, ഒരു നീണ്ട കഥ ഇങ്ങനെ.
പല ബഷീർ കൃതികളും സ്വന്തം അനുഭവങ്ങളിൽ കൂടിയാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. ഇപ്പോൾ പാത്തുമ്മയുടെ ആട്, അത് നോവൽ എന്നതിനേക്കാൾ കുറിച്ച് അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ, സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ വളരെ ലളിതമായി പറഞ്ഞു പോവുകയാണ്. അതിന് പിന്നെ അതിനൊരു ദാർശനിക തലമൊക്കെ പിന്നീട് വരുന്നുണ്ട് അദ്ദേഹത്തിന്റെ നോവലുകൾ. ഈ പുസ്തകം ഞാൻ പറയാൻ വന്നത്, അന്ന് അദ്ദേഹം അത് എഴുതുമ്പോൾ വരേണ്യവർഗത്തിന്റെ ഭാഷയും വരേണ്യവർഗത്തിന്റെ ജീവിതവും മാത്രം നമ്മുടെ സാഹിത്യ ലോകത്ത് സൃഷ്ടി നടത്തിയിരുന്ന ഒരു കാലഘട്ടത്തിൽ അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു മുസ്ലിം അന്തരീക്ഷത്തിൽ, മുസ്ലിം കുടുംബത്തിലെ ആ സമൂഹത്തിലെ ഒരു കഥ ബഷീർ പറയുക. അതിലുപയോഗിച്ചിരിക്കുന്ന ഭാഷ എന്താണ്? അന്ന് സംസ്കൃതം അല്ലെങ്കിൽ നല്ല മലയാളം, മോശപ്പെട്ട മലയാളം തന്നെ എഴുതിയാൽ പരിഹസിക്കുന്ന കാലം. ആ സമയത്താണ് ബഷീർ ബാല്യകാല സഖി എന്ന ഒരു പുസ്തകം എഴുതിക്കൊണ്ട് മലയാളത്തിൽ, അതിന് മുമ്പ് അദ്ദേഹം എഴുതിയിട്ടുണ്ട് കേട്ടോ, പ്രണയലേഖനമൊക്കെ അതിന് മുമ്പ് എഴുതിയിട്ടുണ്ട്. ഞാനിപ്പോ തപ്പിപ്പോ ഒരു അഞ്ചാറ് പുസ്തകം ഇതുപോലെ ചെറുത് ചെറുത് എനിക്ക് കിട്ടി. അപ്പൊ ഈ രീതി ബഷീർ മലയാള സാഹിത്യത്തിൽ അദ്ദേഹത്തിന്റെ വരവ് അറിയിക്കുന്ന ഒരു പുസ്തകമാണ് ബാല്യകാല സഖി. എന്തുതന്നെയായാലും അത് ഇന്ന് 80 വർഷം കഴിയുമ്പോൾ ഇപ്പോഴും ഏകദേശം ഒരു നൂറ്റാണ്ട് എത്താറായിട്ട് പോലും നമ്മൾ ചർച്ച ചെയ്യുന്നു. ഇപ്പോഴും അത് വായിക്കാം, ആ പുസ്തകം വായിക്കാനും ഇന്നും അതിന്റെ പ്രസക്തി നാം തിരിച്ചറിയണം. ബഷീർ അന്ന് അത് എഴുതുമ്പോൾ പ്രത്യേകിച്ചും ഒരു മുസ്ലിം സമുദായത്തിൽ നിന്ന് അന്ന് എഴുതുന്നവരൊക്കെ വളരെ വളരെ കുറവല്ലേ. അന്ന് അവരൊന്നും പഠിക്കാനോ രംഗത്ത് വരാനോ സാഹിത്യ പ്രവർത്തനങ്ങളിൽ ഒട്ടുമില്ലാത്തൊരു കാലത്ത് ആണ് വൈക്കം മുഹമ്മദ് ബഷീർ. അദ്ദേഹത്തിന്റെ ഒരു ഒറ്റ ഉദാഹരണം, അദ്ദേഹം കാര്യങ്ങളെ എങ്ങനെ കാണുന്നു എന്നുള്ളതിന് ഇവിടെ ഇപ്പോൾ പോക്കറ്റടി ആ ഒരു കഥ ഇവിടെ അവതരിപ്പിച്ചു. ഞാൻ മറ്റൊരു സംഭവം അദ്ദേഹത്തെ കുറിച്ച് പറയാം. അദ്ദേഹം ഒരു ഹോട്ടൽ കയറും. അദ്ദേഹത്തിന്റെ കുട എപ്പോഴും അദ്ദേഹത്തിന്റെ കയ്യിൽ കുടയുണ്ട്. ആ കുട ഒരു സ്ഥലത്ത് കൊളുത്തിയിട്ടിരിക്കും. അദ്ദേഹം നോക്കുമ്പോൾ മറ്റൊരാൾ ചെന്ന് ആ കുട എടുക്കുകയാണ്. നമ്മളാണെങ്കിൽ എന്താ പറയുക, അത് എന്റെ കുടയാണ്, കഴിഞ്ഞു. അദ്ദേഹം ആ ആളെ വിളിച്ചു, സമീപത്തേക്ക് വിളിച്ചു. വിളിച്ചിട്ട് അദ്ദേഹം ചോദിച്ചു, നിങ്ങളാണോ വൈക്കം മുഹമ്മദ് ബഷീർ? അല്ല, ആ കുട വൈക്കം മുഹമ്മദ് ബഷീറിന്റെതാണ്. ഇതാണ് അദ്ദേഹം പറഞ്ഞ കാര്യം. ഇത്തരത്തിൽ ലോകത്തെ മുഴുവൻ വ്യത്യസ്തമായി മറ്റൊരു രീതിയിൽ അദ്ദേഹത്തിന്റെതായ കാഴ്ചപ്പാടിൽ കാണുന്ന ഒരു മഹാനായ സാഹിത്യകാരനായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീറിനെ കുറിച്ച് ഒരു കാര്യം കൂടി നിങ്ങൾ വൈകിയ വേളയാണ് എന്നിലും ക്ഷമിച്ചത്. ഏതൊരു എഴുത്തുകാരനെയും മലയാളത്തിൽ പറയുമ്പോൾ അവരുടെ ഒരു പുസ്തകം എടുത്ത് പറയാൻ M Mukundan Mayyazhippuzha, SK Pottekkatt ദേശത്തിന്റെ കഥ, MT Randamoozham, അങ്ങനെ ഇങ്ങോട്ട് വരുമ്പോൾ പുതിയ തലമുറ വരെ സുഭാഷ് ചന്ദ്രൻ, മനുഷ്യനൊരു ആമുഖം. അങ്ങനെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ എല്ലാ എഴുത്തുകാർക്കും ടി. രാമകൃഷ്ണൻ, സുഗന്ധി, ഇങ്ങനെ ഓരോരുത്തർക്കും പുസ്തകങ്ങളുണ്ട്. ഒരു പുസ്തകം ബഷീറിനെ കുറിച്ച് നിങ്ങൾ ഏതെങ്കിലും പുസ്തകം പറയാനുണ്ടോ? ഏതെങ്കിലും ഒരു ബൃഹത്തായ ഒരു പുസ്തകം ബഷീർ എഴുതിയിട്ടില്ല. എല്ലാം ഇതുപോലെയുള്ള ചെറിയ ചെറിയ, ഇതുകൊണ്ടൊരു മാന്ത്രിക പൂച്ച എന്ന് പറഞ്ഞൊരു പുസ്തകം, അതെവിടെയും ചർച്ച ചെയ്യുന്നില്ല. അതുപോലെയുള്ള പുസ്തകങ്ങൾ, പാത്തുമ്മയുടെ ആട് അത്ര വലിയ വർക്കൊന്നുമല്ല. അങ്ങനെ വളരെ ലളിതമായ ഭാഷയിൽ കൊച്ചു കൊച്ചു പുസ്തകങ്ങൾ എഴുതിക്കൊണ്ട് മലയാള ഭാഷയിലെ ഏറ്റവും വലിയ എഴുത്തുകാരനായി മാറിയ ആളാണ് വൈക്കം മുഹമ്മദ്. ഞാൻ ഈ വൈകിയ വേളയിൽ എത്തുന്നില്ല. ഇങ്ങനെ പരിപാടി സംഘടിപ്പിച്ചതിന് നമ്മുടെ സംഘാടകരെയും അതുപോലെ തന്നെ ജില്ലാ കമ്മിറ്റിയെയും പ്രത്യേകമായി ഇത്തരത്തിലൊരു നിർദ്ദേശം താഴേക്ക് കൊടുത്തുകൊണ്ട് സാംസ്കാരിക പ്രവർത്തനം കൂടി ഏറ്റെടുക്കുന്ന KSSPന്റെ നേതൃത്വത്തെ അഭിനന്ദിച്ചുകൊണ്ട് എന്റെ വാക്ക് ഉപസംഹരിക്കുന്നു. അഭിവാദ്യം.